ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇതാ നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടാ. നല്ല മഞ്ഞും തണുപ്പും അങ്ങനെയൊക്കെയുള്ള മാഷാ അല്ലാ നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വിൻഡോ ഓപ്പൺ ആക്കൂല, ളുഹ്റ് നിസ്കരിക്കാനാവുന്ന ഒരു സമയമില്ലേ, ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനെ ഓപ്പൺ ആക്കുള്ളൂ. മഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ ഞാൻ നിസ്കരിക്കാൻ പോണതിൻ്റെ മുന്നായിട്ട് കുറച്ച് പാല് കാച്ചി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നേ. ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സ്ട്രോബെറി ജ്യൂസ് എനിക്കൊരു ഇഷ്ടമാണ് കേട്ടോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ നൈറ്റ് പോയിട്ട് ഞങ്ങൾ കുറച്ച് ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊരു ബിരിയാണി കഴിക്കാൻ പൂതിയാവലാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഒന്നേലും ഞാൻ ഉണ്ടാക്കണോ, അല്ലെങ്കിൽ ഇക്ക ഉണ്ടാക്കി തരണോ, അങ്ങനെയാണ്. അതേപോലെ പറഞ്ഞപ്പോഴാണ് എനിക്ക് നമ്മളെ അയൽവാസി ഉണ്ടല്ലോ റഷീദാക്ക, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇക്കാൻ്റെ അനിയന്മാരെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ഞാൻ വ്ളോഗ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇക്കാൻ്റെ അയൽവാസിയാണ് കേട്ടോ. അപ്പോൾ റഷീദാക്ക ഉണ്ടാക്കുന്ന ബിരിയാണി കഴിക്കാൻ വേണ്ടിക്ക് മാഷാ അല്ലാ നല്ല കൊതിയാവുന്നുണ്ട്. പക്ഷെ ഇപ്പം കഴിക്കാനൊരു വഴിയുമില്ലല്ലോ, നമുക്ക് നാട്ടിൽ നിന്ന് കൊടുത്തേക്കാൻ പറ്റുന്ന ഒരു സാധനമൊന്നും അല്ലല്ലോ. ഇനി ഇൻഷാ അല്ലാ നാട്ടിൽ പോയിട്ട് കഴിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോ പൂതികളാണ് കേട്ടോ. പിന്നെ ഹോട്ടലിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ല കേട്ടോ, എന്താ അറിയൂല. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണം, ഞാൻ അല്ലാണ്ടെങ്കിൽ ഇക്കാം, അങ്ങനെയാണ്. പിന്നെന്താ, ഓക്കെ. അപ്പോൾ ഏതായാലും പിന്നെ ഞാനിങ്ങ് കിച്ചണിലേക്ക് വന്നിട്ട് ഉള്ളിയും സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. അത് പറഞ്ഞപ്പോഴേ ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ നോക്കാൻ ആരുമില്ല, നിങ്ങൾക്ക് വേണ്ടതൊന്നും ഉണ്ടാക്കി തരാൻ ആരുമില്ല എന്നൊക്കെ. നമ്മൾ നമ്മളെ എന്തൊരു ആഗ്രഹങ്ങളാണെന്നുണ്ടെങ്കിലും വാട്ട് എവർ it is ഇട്ടാ, ഇനിയിപ്പോൾ ഭക്ഷണമാണേലും എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരാളെ നോക്കിയിരിക്കാൻ പാടില്ല കേട്ടോ. അവർ വന്ന് നമുക്ക് ഉണ്ടാക്കി തരട്ടെ, ഇവർ വന്ന് നമുക്കിത് ചെയ്തു തരട്ടെ, അല്ലെങ്കിൽ ഇവരെ നമ്മളെ ഹെൽപ്പിന് വരട്ടെ, അവർ നമ്മളെ വന്ന് നോക്കട്ടെ, അങ്ങനെയൊന്നും കരുതിയിരിക്കരുത്. നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മളെ കൊണ്ട് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുക. ഞാൻ പറയണത് നമുക്ക് ആരോഗ്യവും നമുക്ക് അതിനുള്ള ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തന്നെ ചെയ്യാം. എന്തിനാ വെറുതെ വേറൊരാളെ കാത്തിരിക്കണേ, വേറൊരാളെ ബുദ്ധിമുട്ടിക്കണേ, നമുക്ക് തന്നെ ചെയ്തൂടെ? അങ്ങനെയാണ് ഞാൻ ചിന്തിക്കല് കേട്ടാ. പിന്നെ നിങ്ങളെ നോക്കാൻ ആരുമില്ലേ എന്ന് ചോദിക്കണത് ചിലരൊക്കെ എന്നോട് സ്നേഹം കൊണ്ടും ചോദിക്കുന്നുണ്ട്, ചിലർ നമ്മളൊന്ന് കുത്തി വേദനിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പണ്ടേ ചെറുപ്പം തൊട്ടേ ഞാനൊക്കെ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പഠിച്ച് വളർന്ന് ശീലിച്ചിട്ടുള്ള ആളാണ്. ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാലും ചിലർക്ക് ഈ പറഞ്ഞ പോലെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ മാറില്ല ഒരുപാട്.
അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരാൾ നമ്മൾക്ക് വന്ന് എന്തെങ്കിലും ചെയ്ത് തരട്ടെ എന്നുള്ളൊരു ഇത് പണ്ടേ ഇല്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇതായിരിക്കും ഇപ്പോഴും എനിക്ക് അങ്ങനെ ആ ഒരു ഒരാളെ കാത്തിരിക്കുന്നൊരു ശീലമില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു പരാതി ഇല്ലാതെ അതിങ്ങനെ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനും ഇക്കയും കൂടെ പോയി. പിന്നെ ഇക്കാക്ക് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ കുറച്ച് ടൈം ഉണ്ട് കേട്ടാ. ആദ്യത്തെ പോലെയല്ല, ഇപ്പോൾ ഒക്കെ കുറേ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ ടൈമും ഞങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. പിന്നെന്താ, പിന്നെ ഫസ്റ്റ് ത്രീ മന്തും ഇക്ക ഫ്രീ ആയിരുന്നു കേട്ടാ. എനിക്ക് ഒന്ന് ആ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിലായിരുന്നു ഞാൻ അധികവും നമ്മളെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നേ. പിന്നെ തേർഡ് ട്രൈമസ്റ്റർ ആയപ്പോഴത്തേക്ക് അൽഹംദുലില്ലാ വീണ്ടും ഫ്രീ ആയിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈമസ്റ്ററും അതേപോലെ തന്നെ തേർഡ് ട്രൈമസ്റ്ററുമാണ് നമുക്ക് ഏറ്റവും കൂടുതലൊരു ടയേർഡ്നെസ് ഉള്ളൊരു ടൈം കേട്ടാ. പിന്നെ എന്താ, അപ്പോൾ ആ സമയങ്ങൾ അൽഹംദുലില്ലാ ഇക്ക അവിടെ ഉണ്ട്. അല്ലാത്ത സമയത്തും ഇക്ക ഉണ്ടായിരുന്നു, പക്ഷെ ഇക്ക കുറേ ബിസി ആയിരുന്നു കേട്ടാ, വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. ഇപ്പോൾ പിന്നെ അൽഹംദുലില്ലാ ഫ്രീ ആണ്. പിന്നെന്താ, പിന്നെ നമ്മളെ പ്രഗ്നൻസി ടൈമിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മെൻ്റൽ ഹെൽത്താണ് കേട്ടോ. അത് പ്രഗ്നൻസി ടൈം മാത്രമല്ല, ആഫ്റ്റർ ഡെലിവറിയും ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ട ഒരു സംഭവം മെൻ്റൽ ഹെൽത്താണ്. എനിക്ക് തോന്നുന്നത് നമ്മളെ മെൻ്റൽ ഹെൽത്തിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിസിക്കൽ വരുന്നതെന്ന് കേട്ടാ എൻ്റെ ഒരു കേസിൽ കേട്ടോ. കാരണം എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്കൊക്കെ അറിയാലോ, ഒരു ട്രോമയായിരുന്നു എന്നുള്ളത്. നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാലോ. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് മെൻ്റൽ ഹെൽത്ത് ആയിരുന്നു കേട്ടോ. എനിക്ക് മെൻ്റലി ഞാൻ ഭയങ്കര, ഫിസിക്കലി ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. കാരണം നിങ്ങൾക്കറിയാലോ, ഒരു ക്യാൻസർ എന്ന് പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ അതിൻ്റെ അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള ലെവൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഫിസിക്കലി ഞാൻ അത്രയും ടയേർഡായിരുന്നു. എന്നിട്ട് പോലും ഞാൻ എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജോലി ചെയ്യുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബോഡി കെയർ ചെയ്യുന്നതോ, ബോഡി കെയർ ചെയ്യുന്നതിൻ്റെത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എൻ്റെ സ്റ്റിച്ച് ബോഡി കെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് സ്റ്റിച്ച് എനിക്ക് വീണ്ടും പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളെ മെൻ്റൽ ഹെൽത്ത് ഭയങ്കരമാണ്. കാരണം ഞാൻ അത്രയും ഡിപ്രഷൻ അടിച്ചിട്ടുണ്ടായിരുന്ന ഒരാളാണ് കേട്ടോ. നമ്മളെ ഡെലിവറി ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് അത്രയും എനിക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അത്രയും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പ്രഗ്നൻസി ടൈമിലും ആഫ്റ്റർ ഡെലിവറിയൊക്കെ ഈ ഞാൻ മെൻ്റലി ഉണ്ടായിട്ടുള്ള ട്രോമാസ് ഉണ്ടല്ലോ എനിക്ക്, അതിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിരുന്നു. ഇക്കാൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഞാൻ പിന്നെ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ എന്നെ ജീവിക്കാനുള്ള ഒരു ഇത് പ്രേരണ ഇക്കയാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എന്തൊക്കെയോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഡെലിവറിയിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസുമ്മൽ നിന്ന് ഇത്തവണ ഞങ്ങൾ അത്രയും ആ പഴയ കാര്യങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ഞങ്ങൾ അത്രയും കെയർ ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക.
പിന്നെന്താ അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇതാ ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടാ. ഇപ്പോൾ ഈ പാത്രം ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടാ. നല്ല പാത്രമാണ് കേട്ടോ മാഷാ അല്ലാ. ഇതിൻ്റെ എന്താ പറയുക, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള, ഇപ്പോൾ കുറേ ഞാൻ ഉപയോഗിച്ചില്ല, കുറേ വീഡിയോസിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ, വാങ്ങിച്ചാൽ മതി. നല്ല ഓഫർ ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലിടയ്ക്കൊന്ന് റേറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും നല്ല ഓഫറിൽ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടാണ് ഈ ഒരു ഓഫർ നിൽക്കുന്നത്. വേണമെന്നുള്ളൊരു വേഗം വാങ്ങിച്ചോളൂ. ഇതിൻ്റെ പല മോഡലും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് സെവൻ പീസ് സെറ്റായിരുന്നു. അപ്പോൾ ഈ ഒരു പാത്രം പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പാകമാണ്, രണ്ട് ദിവസത്തിനുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ അങ്ങനെയൊക്കെ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഒരു സെറ്റ്. ഇതേപോലത്തെ ഒരുപാട് സെറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ താഴെ കൊടുത്ത ലിങ്കിൽ ആ കുക്ക് വെയർ സെറ്റ് ഉണ്ടല്ലോ, അതിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. കുറേ ഓഫറിലുള്ളതും നല്ല നല്ല പാത്രങ്ങളൊക്കെ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് വേണ്ടത് വാങ്ങിക്കാൻ. നമ്മളെ കുറേ കൂട്ടുകാർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നാണെന്നുണ്ടെങ്കിലും എൻ്റെ ഇൻസ്റ്റയിൽ നിന്നാണെന്നുണ്ടെങ്കിലും നമ്മളെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലൊക്കെ കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും എന്നോട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള, വേഗം കിട്ടുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ ഡെലിവറി ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പാത്രം ഇതാ, ഇത് എടുത്തിട്ട് കാട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാടക്കോഴിയില്ലേ, അത് അത് ഫ്രൈ ആക്കാൻ കരുതിയിട്ട് കൊണ്ടുവന്ന് വെച്ച്, അത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം കുറേ ടൈം ഞാൻ കുറേ നിന്ന് ആലോചിച്ചിട്ടാ ഇത് ഉണ്ടാക്കണം ഉണ്ടാക്കണ്ടേത്. നല്ല വെയിറ്റൊക്കെ നല്ല പാത്രമാണ് കേട്ടോ. എന്നിട്ട് ഞാനത് അങ്ങനെ തന്നെ കൊണ്ടുവച്ച് വെറുതെ കേട് വരുത്തണ്ടെന്ന് കരുതിയിട്ട് അള്ളാഹ്ക്ക് വയ്യ. എന്നിട്ട് ഞാൻ അതിൻ്റെ പഴയ പാത്രം തന്നെ എടുത്തിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഫുള്ള് വിറ്റാവിട്ടാ. അങ്ങനെ ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി നിന്ന് എണ്ണ ഒഴിക്കുന്ന സമയത്തേക്കിന് പിന്നെ ഇക്ക ഷോപ്പിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക പറഞ്ഞു ഇനി ബാക്കി ഞാനാക്കിക്കോളാം. അതായത് എണ്ണ ഒഴിക്കാൻ സമയത്താണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നത്. ഇക്കാൻ്റെ അടുത്ത് വേറെ ഉണ്ടാവും, ഇക്ക ഡോറ് തുറന്നിങ്ങ് വരാറാണ്. പിന്നെന്താ, ഓക്കെ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ കേട്ടാ. ആ ഞാൻ പറഞ്ഞു വന്നത് മാറിപ്പോയില്ലേ. അപ്പോൾ പല സബ്ജക്റ്റിലേക്കും പോകുന്നുണ്ട്, ഒരു സബ്ജക്റ്റിൽ നിന്ന് ഒരു സബ്ജക്റ്റിലേക്കൊക്കെ മാറുന്നുണ്ട്. പ്രഗ്നൻസി മൂഡ് സ്വിങ്സ് ആണോ ഒന്നും അറിയൂല അല്ല. പിന്നെന്താ, യെസ്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മൾ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി ഇല്ലേ, എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഒരു ദിവസം പോലും ഇല്ല കേട്ടോ പാരസിറ്റാമോൾ കഴിക്കാത്ത. എനിക്ക് പ്രഗ്നൻ്റ് ആയേക്കന്നെ എനിക്ക് പനിക്കുമായിരുന്നു കേട്ടോ, എന്നും നൈറ്റിൽ പനിക്കുമായിരുന്നു. അങ്ങനെ അന്ന് തൊട്ടേ എനിക്ക്, അതായത് ഈ ഒരു ഫസ്റ്റ് മന്ത് തൊട്ടേ സാധാ നമ്മൾ സാധാ ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ കാണിച്ചിട്ട് അവർ ഈ പാരസിറ്റാമോൾ തരും, ചിലപ്പോൾ ത്രീ ഡേയ്സ് ഡോസ് തരും, ചിലപ്പോൾ ഫൈവ് ഡേയ്സ് ഡോസ് തരും, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് മാസം വരെ ഇതിങ്ങനെ പോയി. അങ്ങനെയാണ് പിന്നെ എൻ്റെ ലുക്കീമിയ കണ്ടുപിടിക്കുന്നത്.
അത് കണ്ടുപിടിച്ചിട്ട് പിന്നെ പറയണ്ടല്ലോ. പിന്നെ അസുഖം ഷടപടേ ഷടപടേന്നാണ് കൂടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബ്ലഡ് കൗണ്ട്സും കാര്യങ്ങളൊക്കെ കൺട്രോൾ ആവുന്നുണ്ടായിരുന്നില്ല. ഡബ്ല്യു ബി സി അസുഖം അറിയുന്ന സമയത്ത് വൺ ലാക്ക് ആയിരുന്നു കേട്ടോ. അത് പിന്നെ വീക്ക് വെച്ചിട്ടായിരുന്നു ഓരോ ലാക്ക് വെച്ചിട്ട് കൂടുന്നുണ്ടായിരുന്നത്. ഒരു വീക്കിൽ വൺ ലാക്ക് ആണെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ ടു ലാക്സ് ആയിട്ടുണ്ടാവും, പിന്നെ ത്രീ ലാക്സ് ആയിട്ടുണ്ടാവും. അങ്ങനെ അത്രയും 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 ആയിരുന്നു ഹൈ ആയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നേട്ടാ. പ്ലേറ്റ്ലെറ്റിൻ്റെ ഒക്കെ കാര്യം പിന്നെ പറയാണ്ടിരിക്കുക നല്ലത്. ട്വൻറ്റി എബോ ലാക്സ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഡബ്ല്യു ബി സി നമുക്കൊരു ടെൻ തൗസൻഡ്, ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ തൗസൻഡൊക്കെ വരെ പോവാം. ഒരു നോർമലിൽ നിൽക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ടായിരത്തിലൊക്കെ നിൽക്കുന്നതാണ്. എന്നാലും ഇനിയിപ്പോൾ പ്രഗ്നൻസി ഒക്കെ അല്ലേ, നമുക്ക് ഒരു ഫിഫ്റ്റീൻ തൗസൻഡും സിക്സ്റ്റീൻ തൗസൻഡൊക്കെ പ്രഗ്നൻസിയിൽ നോർമലാണ്. കാരണം നമുക്ക് പ്രഗ്നൻസിയിൽ അങ്ങനെ ആവുമല്ലോ. പക്ഷേ എൻ്റെ കേസിൽ അത്രയും കൺട്രോളായിരുന്നില്ല. കാരണം ഇൻഫെക്ഷൻ ഇങ്ങനെ വന്നിട്ട് അന്ന് നമുക്ക് അറിയില്ലായിരുന്നു ഇതൊക്കെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത്. കാരണം അന്ന് മാസ്ക് യൂസ് ചെയ്യുന്നില്ല. പിന്നെ വിസിറ്റേഴ്സ് നിങ്ങൾക്കറിയാലോ, അങ്ങനെ ഒരു അസുഖമൊക്കെ ആകുമ്പോൾ നാട്ടിലാകുമ്പോൾ നമുക്ക് എത്ര കൺട്രോൾ ചെയ്താലും വിസിറ്റേഴ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഒരു കഥ ആയിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കെയർ ചെയ്തുകൊണ്ട് തന്നെ ഇതുവരെ അൽഹംദുലില്ലാ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോയിട്ടുണ്ട് ഇതുവരെയായിട്ട് അൽഹംദുലില്ലാ. ഒരു ടു ത്രീ ടൈംസ് ഒരു ചെറിയ ഇൻഫെക്ഷൻ വന്നു എന്നല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ആരുടെ അടുത്തും പോരാത്തതും ആരും ഇങ്ങോട്ട് വരാത്തതും പിന്നെന്താ നമ്മൾ അത്രയും കെയർ ചെയ്യുന്നതും ഫുൾ ടൈം മാസ്ക് യൂസ് ചെയ്യുന്നതൊക്കെ. കാരണം നമ്മൾ ഇത്തവണ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താ പറയുക, കഴിഞ്ഞ തവണ ഉണ്ടായ സംഭവങ്ങളൊന്നും ആവർത്തിക്കരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്. പിന്നെ നിങ്ങൾ തരുന്ന പ്രാർത്ഥന അത് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് കേട്ടോ. കാരണം അത്രയും പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നിങ്ങളെല്ലാവരുടെയും കമൻസ് കണ്ടാലറിയാം എത്ര പേരാണ് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതെന്നുള്ളത്. നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്, ഇക്കാരൻ്റെ മനസ്സിലുണ്ട്. ഇക്ക എന്നോട് ഓരോ കമൻസ് ഇങ്ങനെ വായിച്ചിട്ട് ഇക്ക എന്നോട് വന്ന അഭിപ്രായം പറയും കേട്ടാ, ഈ ആ കമൻറ്റ് കണ്ടിരുന്ന ഈ കമൻറ്റ് കണ്ടിരുന്ന എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ് നിങ്ങൾ പറയുന്നതൊക്കെ. ആ അതേപോലെ ചിലരൊക്കെ ഇങ്ങനെ മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട്, ഞങ്ങൾ ഉംറക്ക് പോവുകയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതേപോലെ ഉംറ സ്ഥലത്താണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഉംറ കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെയൊക്കെ കുറേ പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. ചിലർ ഹസ്ബൻഡ് ഉംറക്ക് പോകുന്നുണ്ട് ഇത്താക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അങ്ങനെ കുറേ പേര് കുറേ മെസ്സേജ് ചെയ്യാറുണ്ട്. അതേപോലെ കുറേ ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട്, അനിയത്തിമാരുണ്ട്. അവരൊക്കെ പറയും ഞങ്ങൾ അമ്പലത്തിൽ പോവുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതേപോലെ ചിലർ കാണാൻ അമ്പലത്തിൽ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ അമ്മമാർ മെസ്സേജ് ചെയ്യാറുണ്ട്. അതേപോലെ ക്രിസ്ത്യൻസിലുള്ളവരൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ, ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് അങ്ങനെ നേർച്ച ചെയ്തു, ഞങ്ങൾ അത്രയും പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ജാതിയും മതവും ഒന്നും ഇല്ലാണ്ട് എത്രയോ പേര് നമ്മൾ സ്നേഹിക്കാന്ന് പറയണത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാട്ടോ ഞാൻ കാണുന്നത്. കാരണം എനിക്കറിയില്ല നിങ്ങളൊന്നും ആരാ എന്താണെന്നൊന്നും, പക്ഷെ അത്രയും അധികം പേര് പ്രാർത്ഥിക്കാനുള്ളത് തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ശക്തി ഇത്തവണ എന്താ പറയുക, അൽഹംദുലില്ലാ നമുക്ക് ഉണ്ട് കേട്ടാ, ഇതുവരെയൊക്കെ അൽഹംദുലില്ലാ. അപ്പോൾ ഇനി അങ്ങോട്ടും ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ സങ്കടം വരികയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ എൻ്റെ മാത്രമല്ല, നമ്മൾക്ക് നമ്മൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരുടെ മനസ്സിലുണ്ട്. കാരണം കുറേ ഇപ്പോൾ നമ്മളെ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ സംസാരിക്കുമ്പോൾ പറയും, കാരണം എത്ര പോരെ ആൾക്കാരാണ് പ്രാർത്ഥിക്കാനുള്ളത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതന്നെ ഒരു വലിയൊരു സന്തോഷമാണ്. അങ്ങനെയൊക്കെ നമ്മൾ ഒരാൾക്ക് നന്മ നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് പടച്ചോനെ ഒരു നന്മ തരും എന്നാണല്ലോ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണതിൻ്റെ നന്മ നിങ്ങൾക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളിപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.